ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 നാലാം അധ്യായം. കംസോദ്യമം. ശ്രീശുകൻ പറഞ്ഞു: അടച്ചു തഴുതിട്ടു മുൻമട്ടിലെല്ലാ കവാടവും കുഞ്ഞിൻ ശബ്ദം കേട്ടുണർന്നിട്ടെണീറ്റു ദ്വാരപാലകർ. കംസൻ ഭയത്തോടെ കാത്തുകൊണ്ടിരിക്കുന്ന മാതിരി പെറ്റു ദേവകി എന്നോടിച്ചെന്നുണർത്തിച്ചു കിങ്കരർ. കംസൻ ഭയാൽ ചാടി എഴുന്നേറ്റു വന്നു മമാന്തകൻ ഈറ്റില്ലത്തേക്കോടവേ കാലിരടി ചിതറി മുടി. പറഞ്ഞു ഭ്രാതാവിനോടു സതി ദേവകി ദീനയായി, കൊല്ലാതിരിക്കൂ കല്യാണ സ്ത്രീയെ നിൻ പുത്രഭാര്യയെ. കൊന്നാനാങ്ങള നീ എത്ര തീ പോൽ മിന്നും കിടാങ്ങളെ വിട്ടുതന്നാലും ഒടുവിയോരു പുത്രിയെങ്കിലും. പ്രഭോ, ഞാൻ അങ്ങതൻ പെങ്ങളല്ലയോ ഹതപുത്രയും. തരൂ ജ്യേഷ്ഠ ദുർഭഗക്കീ കടശി പെൺകിടാവിനെ. ശ്രീശുകൻ പറഞ്ഞു: മാറോടണച്ചു മകളെ യാചിച്ചു കേണുകേണവൾ. പുച്ഛത്തോടെ ഖലൻ തട്ടിപ്പറിച്ചു കയ്യിൽ നിന്നുടൻ. പെങ്ങളിപ്പോൾ പെറ്റ കുഞ്ഞിൻ കാൽകൾ കൂട്ടിപ്പിടിച്ചവൻ അടിച്ചു പാറപ്പുറത്താ സ്വാർത്ഥത്താൽ സ്നേഹമറ്റവൻ. കയ്യിൽ നിന്നുടൻ ആകാശത്തേക്കു പൊങ്ങിയ ദേവിയോ വിളങ്ങി കൃഷ്ണാനുജ സായുധ അഷ്ടമഹാഭുജ. ദിവ്യവസ്ത്രാഭരണമാല്യാലേപാതി വിഭൂഷിത ധനുശൂലേഷ്ട ചർമാസി ശംഖചക്രഗദാധര സിദ്ധചാരണ ഗന്ധർവ കിന്നരാഹ്യപ്സരസ്സുകൾ ഉപഹാരങ്ങളർപ്പിച്ചു കീർത്തിക്ക് ചൊല്ലിനാളവൾ. എന്നെ കൊന്നിട്ടെന്തു കാര്യം പാരിലെങ്ങോതവാന്തകൻ മന്ദ ജാതൻ പൂർവശത്രു വൃഥാ കൊല്ലായിക ദീനരെ. അവനോടിത്രയും ചൊല്ലി ഭൂമിയിൽ പല കോവിലിൽ പല പേരായി വിഷ്ണുമായ വിളയാടുന്നിതെപ്പോഴും. ദേവി തൻ മൊഴി കേട്ടപ്പോൾ കംസൻ അത്യന്ത വിസ്മിതൻ വിടുവിച്ചു സവിനയം ദേവകീ വസുദേവരെ. ഹേ ഭാമ കഷ്ടം ഭഗിനി മഹാപാതകി തന്നെ ഞാൻ, നരഭുക്കിന്നു തുല്യം ഞാൻ കൊന്നില്ലെത്ര കിടാങ്ങളെ. ബന്ധുക്കളെ വിറപ്പിച്ചു ഖലൻ ഞാൻ കൃപയറ്റവൻ, എത്തും ഞാനേതു ലോകത്തിൽ ചത്താൽ ബ്രഹ്മഘ്നനെന്ന പോൽ. വെറും മനുഷ്യരെന്നല്ല കളവോതുന്നു ദൈവവും എന്നോർത്ത് ഉടപ്പിറന്നോൾ തൻ കുഞ്ഞുങ്ങളെ വധിച്ചു ഞാൻ. കർമ്മം ഭുജിക്കും സുതരെപ്പറ്റി കേഴായിക വിജ്ഞരെ, അസ്ഥിരം വാഴ്വ് ഇടയ്ക്കൊക്കെ വേർപാട് ഈശേച്ഛ സർവവും. വരുന്നു പോകുന്നു പാരിൽ മൺകുടം പോൽ ശരീരവും, മണ്ണിൽ മാറ്റം വരുന്നില്ല ആത്മാവിനില്ലാത്ത മാതിരി. ഇതോർക്കായിൽ ഭേദബുദ്ധി വരും ദേഹാത്മബുദ്ധിയാൽ, ദേഹയോഗ വിയോഗങ്ങൾ സുഖദുഃഖങ്ങളും വരും. ഞാൻ കൊന്ന മക്കളെ ചൊല്ലി ഭദ്രേ കേഴരുതാകയാൽ സ്വകർമ്മഫലമുണ്ണുന്നു വിവശം സർവജീവിയും. ഹന്താവായി ഹതനായി തന്നെ മതിക്കും കാലമത്രയും.
തന്നെ മതിക്കും കാലമത്രയും പ്രായശ്ചിത്താദിയാൽ മൂഢനാത്മശാന്തി വരുത്തണം. എൻ്റെ കുറ്റം പൊറുക്കൂ നല്ലോരേ കാരുണ്യശീലരെ എന്നശ്രുമുഖൻ ആസ്യാലൻ പുൽകി സ്വസൃപദങ്ങളെ. ദേവീ വാക്യം വിശ്വസിച്ചിട്ടൊഴിവാക്കി ദയാന്വിതൻ ചങ്ങലക്കെട്ടഴിപ്പിച്ചും ദേവകി വസുദേവരെ. അരോഷം ദേവകി പറഞ്ഞയച്ചു കേഴുമേട്ടനെ. വസുദേവർ ചിരിച്ചോതി കംസനോടപ്പോഴിങ്ങനെ: ശരീരമാണ് ഞാൻ എന്ന മൂഢത്വം കൊണ്ടു ജീവികൾ ഭേദബുദ്ധികളായി എന്ന നിന്റെ വാക്കെത്രയും ശരി. ശോകഹർഷഭയദ്വേഷലോഭമോഹമദാന്ധരായി ഭേദജ്ഞർ തമ്മിൽ കൊല്ലുന്നു പൂർണ്ണഭാവം മറക്കയാൽ. ശ്രീശുകൻ പറഞ്ഞു: ദേവകീ വസുദേവന്മാർ സുപ്രസന്നമകൈതവം അനുവാദം നൽകിയപ്പോൾ പൂകി കംസൻ സ്വമന്ദിരം. മന്ത്രിമാരെ വിളിച്ചോതി കംസനാരാവൊടുങ്ങവേ എന്തൊക്കെ ചൊല്ലിയോ യോഗമായ തന്നോടതൊക്കെയും. സ്വാമിവാക്യം കേട്ടു ദേവാരികളാ ഹ്രസ്വദൃഷ്ടികൾ ദേവന്മാരോട് കോപിച്ച കംസനോടേവമോദിനാർ. സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ പുരഗ്രാമവ്രജങ്ങളിൽ വധിച്ചേക്കാം 10 നാളായോരടക്കം ശിശുക്കളെ. നിന്റെ വില്ലിഞ്ഞാണൊലിയാൽ നിത്യേന ഭയവിഹ്വലർ ദേവന്മാർ യുദ്ധഭീരുക്കൾ കൂടുമെന്തവർ കൂട്ടിയാൽ. അങ്ങതൻ ശരവർഷത്താൽ പാതിചത്തവർ ദേവകൾ ജീവനും കൊണ്ടോടിയില്ലേ പോർക്കളം വിട്ടു ഭൂപതേ. അസ്ത്രം വെടിഞ്ഞു കൈകൂപ്പി അന്നത്തെ സുരരിൽ ചിലർ ശിഖമുണ്ടുമഴിഞ്ഞോതി പേടിയാവുന്നതായി ചിലർ. അമ്പും വില്ലും തേരുമില്ലാതായോരെ ഭയമഗ്നരെ കൊല്ലാറില്ല വിമുഖരെ അന്യാസക്തരെ നീ നൃപ. പടകാണാക്ഷേമശൂരർ ദേവന്മാർ വീരവാദികൾ ഒളിവിൽ പാർക്കുന്നു വിഷ്ണു കാട്ടിൽ പാർപ്പാണു ശങ്കരൻ ഇന്ദ്രൻ നിർവീര്യൻ എന്തിനുകൊള്ളും ബ്രഹ്മാവ് താപസൻ. എങ്കിലും ശത്രുക്കളല്ലേ തള്ളൊല്ലേന്നെങ്ങൾ തന്മതം കൽപ്പിച്ചാൽ ഞങ്ങൾ നിൻ കൂട്ടർ തകർത്തേക്കാം അവറ്റയെ. അശ്രദ്ധമായി വിട്ടൊരു രോഗവും നിയന്ത്രണം വെടിഞ്ഞിന്ദ്രിയവൃത്തിയും ക്രമാൽ മാറ്റാവതല്ലാതെ വരും ബലിഷ്ഠരായി ഭവിച്ച ശത്രുക്കളെ വയ്യനക്കുവാൻ. വാനോർക്കുവേർ വിഷ്ണു സനാതനധർമ്മമവന്നുവേർ അതിൻവേർ വേദഗോവിപ്രർ തപം ദക്ഷിണയജ്ഞവും കൊന്നേക്കാം ഞങ്ങളതിനാൽ വേദവാദികൾ വിപ്രരെ തപോ യാജ്ഞികരെ പാലാം ഹവിസ്സേകും പശുക്കളെ. ഹരിതന്നുടൽ വേദങ്ങൾ വിപ്രർ ഗോക്കൾ ദമം ശമം തപം യജ്ഞം ശ്രദ്ധ സത്യം ദയ പിന്നെ ക്ഷമാബലം. അസുരാരി സുരാധ്യക്ഷൻ അന്തര്യാമിയുമാണവൻ ശിവൻ ബ്രഹ്മാവ് അഖിലദേവന്മാർക്കും അവനാണ് വേര്.
ഋഷിഹത്യയൊഴിച്ചൊന്നില്ലവനെ കൊല്ലുവാൻ വഴി. ശ്രീശുകൻ പറഞ്ഞു, കംസൻ ദുർബുദ്ധി ദുർമന്ത്രിമാരുമായി ചെയ്ത ചർച്ചയിൽ കാലക്കേടാൽ നിശ്ചയിച്ചു ബ്രഹ്മജ്ഞരെ വധിക്കുവാൻ. മായാരൂപം പൂണ്ടു സാധുദ്രോഹം ചെയ്യേണ്ട ദൈത്യരെ നാടുതോറും നിയോഗിച്ചു പൂകി കംസൻ ഗൃഹോദരം. രജോ ഗുണപ്രധാനന്മാർ തമോ മൂഢമനസ്വികൾ തുടങ്ങി സജ്ജനദ്രോഹം മരണത്തോടടുത്തവർ. ആയുശ്രീ കീർത്തി ധർമ്മങ്ങൾ പുണ്യലോകങ്ങൾ ഉൽഗതി സർവശ്രേയസ്സും നശിപ്പിച്ചിടുന്നു സാധുനിഗ്രഹം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.